ഹലോ നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണേ. അപ്പോൾ നമ്മളൊരു കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു വനയാത്രയാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഞാൻ ഇപ്പം വനത്തിൽ കൂടി നടക്കുകയാണ്. കാരണം എൻ്റെ വണ്ടി അപ്പുറത്ത്, ഞാൻ ഒരു ടൂ വീലറിലാണ് വന്നത്, അപ്പുറത്ത് ചതുപ്പ് കിടക്കുന്നുണ്ട്. നേരത്തെ വണ്ടിയൊക്കെ പോകുന്ന ഡാലി മേഖലയിലേക്ക് പോകുന്ന പ്രദേശമായിരുന്നു. പക്ഷേ വാഹനം കയറുന്നില്ല. ഞാൻ അതുകൊണ്ട് വീണ്ടും വനത്തിൽ കൂടി ഇപ്പുറത്തൊന്ന് നടന്നു പോകുന്നൊരു വഴിയുണ്ട്, അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആനയും മൃഗങ്ങളുമൊക്കെ മേയുന്ന ഒരു സ്ഥലമാണ് ഡാലിക്കരിക്കം. അറിയാമല്ലോ നിങ്ങൾക്ക്, ഞാൻ ഒരുപാട് തവണ വീഡിയോ തന്നെയാണ്. എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് വനത്തിൽ കൂടി ഇങ്ങനെ നടന്നൊന്ന് പോവുകയാണ്. എനിക്കൊരാളെ കാണേണ്ട ആവശ്യമുണ്ട്, ഒരു ട്രൈബൽ ആളാണ്. പക്ഷേ അപ്പുറത്ത് വണ്ടി കയറാത്തതാണ്, വണ്ടി താഴെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. ഇതേ അടിപൊളി വനമാണ്. സൗണ്ടൊക്കെ കേട്ടല്ലോ, മഴ പെയ്തപ്പോൾ പാമ്പും എല്ലാം ശരിക്കുണ്ട്. വനത്തിൻ്റെ കാഴ്ചയും അടിപൊളിയാണ്. ഒന്ന് കണ്ടു നോക്കി, എന്താ അല്ലേ ശബ്ദങ്ങളൊക്കെ കേട്ടല്ലോ വനത്തിൻ്റെ ആ ഒരു ദേ നമ്മളിങ്ങനെയൊക്കെ പറയുന്നെങ്കിലും മഴയായതുകൊണ്ട് ഏത് ഭാഗത്തൂടാണ് ആന വരുന്നതെന്ന് അറിയില്ല. ആന മിക്കവാറും ഒക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ അപ്പുറത്തെ സൈഡിലൂടെ പോകുമ്പോൾ ഉള്ള സ്ഥലമാണ് ഡാലിക്കരിക്ക് പോകുന്ന ഷോർട്ടാണോ വനത്തിൽ കൂടിയുള്ള മനോഹരമായ കാഴ്ചയാണ്. കാരണം വനമെല്ലാം പച്ച പിടിച്ച് മഴ പെയ്തു, ഭയങ്കര അട്ടയും കൊതുവും എല്ലാ പ്രാണികളുമുണ്ട്. എങ്കിലും നടക്കാൻ നല്ല സുഖമാണ്, കൂളിങ്ങാണ്. ദേ അപ്പുറത്തൊക്കെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ കാട്ടുപോത്തൊക്കെ പാഞ്ഞു വരുന്നൊരു സ്ഥലം കൂടിയാണ്. അതായത് ആനയും ഇതൊക്കെ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇതുവഴിയൊക്കെ. എന്നാലും ഈ കോളനി താമസിക്കുന്ന അവിടെ ആദിവാസികൾ ഒരുപാട് താമസിക്കുന്ന സ്ഥലമുണ്ട്, കാണിക്കാർ. അപ്പോൾ അവർ ഇതുവഴിയാണ് രാത്രിയിലൊക്കെ പോകുന്നതാണ് പറയുന്നത്. നമ്മളെന്തായാലും പകൽ പോകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വനത്തിൻ്റെ ഒരു വല്ലാത്തൊരു കാഴ്ചയാണ്. ദേ ഇവിടൊക്കെ മൃഗങ്ങൾ വിഹരിക്കുന്ന സ്ഥലമാണ്. എന്തായാലും ഞാൻ അവിടെ ഒരു പ്രകാശനമുണ്ട്, ഒരു കാണിക്കാരനാണ്, ക്ഷേത്രത്തിലൊരു പൂജയൊക്കെ കിടന്ന ആൾ വനത്തിൽ കക്ഷി തിരക്കി വന്നാണ്. പുറമൊക്കെ കണ്ടത് ഒരു തേക്കിൻ്റെ മരത്തിൻ്റെ വലിപ്പം കണ്ടോ, ഒരു തേക്കിൻ്റെ ഒരു മേഖല കൂടിയാണ്. അപ്പോൾ ഇവിടൊക്കെ നടന്നതേ ഞാൻ ആ വേറൊരു വഴി, ഞാൻ പറഞ്ഞ വഴി വന്ന് കയറും. അപ്പുറത്താണ് ഞാൻ പറഞ്ഞ വഴി, ദേ ആ കാണുന്നിടത്ത് വന്ന് കയറും. പക്ഷേ എൻ്റെ വണ്ടി അപ്പുറത്തു നിന്ന് മുകളിലോട്ട് കയറാത്തതാണ്, ഞാൻ നടന്നു വരികയാണ്. കഴിഞ്ഞ വേനൽക്കാലത്തൊക്കെ വന്നപ്പോൾ ഇഷ്ടം പോലെ കാട്ടുപോത്തിനെയും ആനയും കണ്ട സ്ഥലമാണ്. അപ്പം വലിയ പുറത്തോട്ട് വരണ്ട, വനത്തിലൊക്കെ വെള്ളമായല്ലോ. എന്നാലും വനത്തിൻ്റെ കാഴ്ച മനോഹരമാണ്. നമ്മുടെ കുളത്തൂപ്പുഴയിലെ ഡാലിക്കരിക്കം വനപ്രദേശത്തിൻ്റെ കണ്ട് ഇവിടെയൊക്കെ മൃഗങ്ങൾ സ്വച്ഛന്തം വിഹരിക്കുന്ന ഒരു സ്ഥലമാണ്. കാഴ്ചകൾ കണ്ടോ, എല്ലാ ഇനം മരങ്ങളുമുണ്ട്. ഞാൻ വന്ന വഴി കണ്ടേ, ചീവീടുകളുടെയും കിളികളുടെയും ഒക്കെ ശബ്ദം. ഇതേ ഞാൻ വരാൻ ഉദ്ദേശിച്ച സ്ഥലം അത് വേണം. ഇതുവഴി വന്ന് കയറും വണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ. പക്ഷേ എനിക്കുള്ള വണ്ടി അപ്പുറത്ത് ഈ കാണുന്ന കണക്കല്ല, നേരെ ചെന്നിട്ട് കയറ്റം കയറി കഴിഞ്ഞാൽ കുത്തനെ ഒരു കുഴിയാണ്. മണ്ണിങ്ങനെ കുഴി കുഴ കിടക്കുക. പിന്നെ വണ്ടി പകുതി കയറിയിട്ട് സ്ലിപ്പായി ബാക്കിലോട്ട് പോയി. എത്ര ശ്രമിച്ചിട്ടും കയറുന്നില്ല. ഒറ്റയ്ക്കേ ഉള്ളൂ. നമ്മുടെ സോളോ ട്രാവലാണ്. അപ്പോൾ നടന്ന് ഞാൻ വന്നപ്പോൾ ഒരാളെന്നെ കണ്ടു പറഞ്ഞ് കുഴപ്പമില്ല, ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല, മഴയൊക്കെ പെയ്തപ്പം പ്രശ്നമില്ല എന്ന് പറയുന്നു. എങ്കിലും മനോഹരമായ കാഴ്ചകൾ നടന്ന് തന്നെ എടുക്കണം. നടന്നു പോകുമ്പോൾ നല്ല രസമാണ് ഇതൊക്കെ കാണാൻ കേട്ടോ. നമ്മുടെ കൊല്ലത്തിൻ്റെ മനോഹരമായ വനം, വനത്തിൻ്റെ സൗന്ദര്യമുള്ള കാഴ്ചകൾ. മഴ പെയ്തപ്പോഴത്തേക്ക് ആ ഒരു സുഖം ഭയങ്കരം തന്നെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ പോകും ഡാലിക്കരിക്കം കോളനിയിലേക്കാണ്. അപ്പോൾ അവിടുന്ന് വീണ്ടും ഒരു കോളനിയുണ്ട് വലതോട്ട്, മത്രാക്കരിക്കം. ഫെൻറ്റിലെ അന്തരീക്ഷം. മഴ പെയ്തപ്പെട്ടു, കാരണം കുട വണ്ടിയിലായി പോയി, എടുക്കാൻ പറ്റിയില്ല. രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നടന്ന് പോകാം, ഒരു ധൈര്യമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ സ്ഥിരം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. ഞാൻ ഉദ്ദേശിച്ച ആളെ കാണണമെങ്കിൽ ഇനി ഞാൻ അര കിലോമീറ്റർ കൂടി നടക്കണം. കാലിലൊക്കെ അട്ടയൊക്കെ ചാടി പിടിച്ചു വന്നു. ഇനിയിപ്പോൾ ഉള്ളൊരു ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ് വനത്തിൽ അട്ടകളുടെ ഒരു പ്രശ്നം. വലിയ കൊതുവുണ്ട്, ഒരു സൈസ് കുത്തുന്ന ഈച്ച, അതുകൊണ്ട് ഇതൊക്കെ കുത്തിയാൽ ചിലപ്പം വിഷമുള്ളതായിരിക്കും കേട്ടോ. ഇതിനു മുമ്പ് എന്നെ ഒരെണ്ണം കുത്തിയായിരുന്നു, എനിക്ക് അലർജി വന്നിട്ടുണ്ടായിരുന്നു കാലിൽ. അപ്പം ഇപ്പോൾ എല്ലാ പക്ഷികളും ആക്റ്റീവായി, കൊതുക് വരെ ആക്റ്റീവാണ്. ഇത് ചറപറ കൊത്തുന്നുണ്ട്. അപ്പോൾ പുല്ലൊക്കെ ദേ കിളിർത്ത് ഇനി വനം പച്ച പിടിക്കുകയാണ്. പുതിയ നാമ്പുകൾ, പുതിയ പുൽനാമ്പുകൾ കിളിർത്ത് വരുന്ന കണ്ടോ. അങ്ങനെ നമ്മുടെ വനത്തിലെല്ലായിടത്തും പുല്ലിങ്ങനെ കിളിർത്തു. കരിയിലയുടെ മുകളിൽ കിടക്കുന്ന ചെറിയ ചെറിയ കായ്കളുമൊക്കെ കിളിർത്ത് വരുന്ന സമയമാണ്. അപ്പോൾ പച്ച പിടിച്ചിരിക്കുന്നു. ഇത് ഭയങ്കര ശബ്ദമൊക്കെ കേൾക്കുന്നു. ഇവിടുന്ന് ഏത് ഭാഗത്തു നിന്ന് ഇനി മൃഗങ്ങൾ വന്നാൽ എങ്ങോട്ട് ഓടും നമ്മളൊക്കെ തീരുമാനിച്ചാൽ മതി. ഇവിടെ ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാട്ടോ. ആനയും കാട്ടുപോത്തും ധാരാളമുള്ള സ്ഥലമാണ്. ആന വേനൽക്കാലത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നേരെ പോകുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ നമ്മൾ നേരെ പോകുന്ന മാത്രാക്കരിക്കും. ഞാൻ കാണാൻ പോകുന്ന ആളിനെ ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് എനിക്ക് ഇറങ്ങണം. ഇനിയും കുറച്ചും കൂടെ തിക്കായുള്ള ഫോറസ്റ്റ് ഏരിയ ആണ്. ഇങ്ങനെ കോളനി പ്രദേശത്ത് നിന്ന് ആൾക്കാരെയൊക്കെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്ന നിലയിൽ ആയി മാറുന്ന സ്ഥലങ്ങളാണ് ഡാലിക്കരിക്കും മത്രക്കരിക്കും ഒക്കെയുള്ള സ്ഥലങ്ങൾ. അതുപോലെ റോസ്മല എന്നൊക്കെ ആളൊഴിപ്പിക്കുന്ന കണക്ക് ഇവിടെ ആൾക്കാരെ പൈസ കൊടുത്ത് ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുക. 15 ലക്ഷം രൂപ മുതൽ കൊടുക്കുന്നുണ്ട്. കുറേ പേരൊക്കെ പോയി. ആനകളാണ് കൂടുതൽ പാസിങ്, അതുപോലെ കാട്ടുപോത്തും.
ഇനിയും കുറേ നടക്കണം പ്രകാശിൻ്റെ അടുത്ത് എത്താനായിട്ട്. എന്നാലും പിന്നാലെ കുറേ പക്കികൾ, കൊതു ശരിക്കുണ്ട്. ആഹാ, നല്ല അന്തരീക്ഷം. നമ്മുടെ നിശബ്ദമായ വനത്തിൽ കൂടി ഇങ്ങനെ നടക്കാൻ നല്ല സുഖമാണ്. പിന്നെ ഒറ്റയ്ക്ക് നടക്കുന്നതിൻ്റെ റിസ്ക്കുണ്ട്. നമ്മളൊരു സോളോ ട്രാവൽ ആയതുകൊണ്ട് കുഴപ്പമില്ല. മറ്റുള്ളവരൊക്കെ ചില പ്ലേസുകളിലൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കാണല്ലോ യൂട്യൂബേഴ്സ് യാത്ര ചെയ്യുക. നമ്മളിങ്ങനെ വനപ്രദേശത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് കുറേ റിസ്ക്കുണ്ട്. കാട്ടുപോത്തൊക്കെ ഇവിടെ ഒരിഷ്ടം പോലെ പുല്ല് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും വേറൊരു വഴിയിലേക്ക് തിരിഞ്ഞു കയറി. ഇങ്ങനെ നിൽക്കുന്ന എല്ലാം ഒടിഞ്ഞ് വീഴും. അതേ ഓരോന്ന് വീണ് തുടങ്ങി. ഈ മുളകളൊക്കെ വലിയ സ്പീഡിനായിരിക്കും വളരുന്നത് കേട്ടോ. ഇനിയും പച്ചപ്പ് തന്നെ. 1 കിലോമീറ്റർ ദൂരത്തിലേറെ ഞാൻ തനിയെ വനത്തിൽ കൂടെ നടന്നു വരികയാണ്. ഇനിയിപ്പം പ്രകാശിൻ്റെ വീട് എത്താറായെന്ന് വെച്ചാൽ ഇവിടെ ഒരു വീടുണ്ട്.